നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കാര്യം പറഞ്ഞാൽ ബഹുരസമാണ്. മൂപ്പര് വാ തുറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിരി അടക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. ഇന്ന് രാവിലെ തന്നെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ കമ്മീഷനിങ് ചടങ്ങിലേക്ക് വി ഡി സതീശൻ പോകുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ വി ഡി സതീശനെ കാണാൻ പോകുന്ന സാഹചര്യമുണ്ടായി. വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കില്ല, ആ ചടങ്ങ് ബഹിഷ്കരിക്കുന്നു എന്ന മട്ടിൽ. ആ ഉടനെ തന്നെ അവിടെ നിൽക്കുന്ന മാധ്യമപ്രവർത്തകരിൽ നിന്ന് ഒരു ചോദ്യം ഉയർന്നു വരുന്നു. വി ഡി സതീശൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ചോദ്യമാണ് ഉയർന്നു വന്നത്, അങ്ങയെ ഈ പരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ടോ എന്ന്. വി ഡി സതീശൻ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
വിഴിഞ്ഞത്ത് പങ്കെടുക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
അല്ല, വിഴിഞ്ഞത്ത് അവര് നമ്മളെ ക്ഷണിച്ചില്ല. ആദ്യം കപ്പലെടുത്ത സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടാമത്തെ പരിപാടിക്കും ഈ പരിപാടിക്ക് ക്ഷണിച്ചില്ല.
കേട്ടല്ലോ, തന്നെ ക്ഷണിച്ചിട്ടില്ല എന്ന് വി ഡി സതീശൻ തന്നെ പറയുന്നു. പിന്നെ എന്തിനു വേണ്ടിയാണ് വി ഡി സതീശ ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അതിനും ഒരു കാരണമുണ്ട്. അതിനു മുമ്പ് ചിലതൊക്കെ പറയേണ്ടതുമുണ്ട്. വേറൊന്നുമല്ല, ആദ്യ പരിപാടിയിൽ എന്നെ വിളിച്ചിരുന്നു, പിന്നീട് നടന്ന പരിപാടിയിൽ എന്നെ വിളിച്ചില്ല, നാളെ നടക്കുന്ന പരിപാടിയിൽ എന്നെ വിളിച്ചില്ല എന്നാണ് വി ഡി സതീശൻ പറയുന്നത്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതെന്ന് ചോദിച്ചാൽ, സംസ്ഥാന വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന, സംസ്ഥാനത്തെ ശത്രുതാ മനോഭാവത്തോടെ കാണുന്ന, കേരളത്തിന്റെ വികസനങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് നമുക്കുള്ളത്. രാജ്യത്തിന് തന്നെ അഭിമാനമായി കേരളം മാറുകയാണ്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറുമ്പോൾ പ്രതിപക്ഷ നേതാവ് സ്വാഭാവികമായും ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇടത് വിരുദ്ധ വാർത്തയുണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾ വി ഡി സതീശന് മുമ്പിൽ കോല് വെച്ച് നീട്ടും. വി ഡി സതീശൻ നല്ല ഗംഭീരമായിട്ട് അതിനെ ഇകഴ്ത്തി പറയുകയും ചെയ്യും. ആദ്യ തവണ ഇദ്ദേഹത്തെ വിളിച്ച കാര്യമൊക്കെ പറഞ്ഞല്ലോ. ആദ്യ തവണ വിളിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട്, ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് UDFന്റെ പദ്ധതിയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ദത്തെടുക്കാനുള്ള ശ്രമമാണ് നടത്തിയത്, അല്ലെ? മാത്രമല്ല, ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വി ഡി സതീശൻ നടത്തിയത്. അന്നേ ജനങ്ങൾ പറഞ്ഞതാണ്, ഈ പദ്ധതി മുടക്കാൻ നടന്ന ഇവരെയൊക്കെ എന്തിനാണ് ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതെന്ന്. നമുക്കറിയാം, ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് മുടക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിറങ്ങുന്ന ആളുകളാണ് ഈ കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത്. UPA സർക്കാരിന്റെ കാലത്തൊക്കെ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി അച്യുതാനന്ദ സർക്കാർ പല ശ്രമങ്ങൾ നടത്തിയപ്പോൾ നിരുത്തരവാദപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ട് ആ സ്വപ്ന പദ്ധതിയുടെ ചിറകരിയുന്ന സമീപനമാണ് UPA സർക്കാർ സ്വീകരിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആദ്യം നയനാർ മുഖ്യമന്ത്രിയാകുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് വരുന്നതിന് വേണ്ടി ആദ്യത്തെ നീക്കം നടത്തുന്നത്. പിന്നീട് അച്യുതാനന്ദൻ സർക്കാർ വന്നപ്പോൾ കുറച്ചുകൂടി മൂവ്മെന്റ് ആയി. UDF സർക്കാർ ഭരണത്തിൽ വന്നപ്പോൾ എവിടെ ഒരനക്കമില്ലാത്ത അവസ്ഥയായി. പിന്നീട് വീണ്ടും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നു, LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആ പദ്ധതി പ്രാവർത്തികമാകുന്ന കാഴ്ചയുണ്ടായി. ഇപ്പോ ഈ പദ്ധതി പ്രാവർത്തികമാകുമ്പോൾ നമ്മുടെ വി ഡി സതീശൻ സംഘമൊക്കെ പറയുകയാണ് ഇത് UDFന്റെ പദ്ധതിയാണെന്ന്. ഇത് ഏത് രീതിയിൽ ഞങ്ങൾ മുടക്കും എന്ന് പറഞ്ഞ് നടന്ന ആളുകളാണ് കോൺഗ്രസ്സുകാർ. നമ്മുടെ മുമ്പിൽ ആ ബൈറ്റുകളൊക്കെ ഉണ്ട്. വിമോചന സമരം വരെ നടത്തും എന്ന് പറഞ്ഞ ആളുകളുണ്ട് ഇവർക്കിടയിൽ. കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുരളീധരനും ഒക്കെ ഈ പദ്ധതിയെ തകർക്കാൻ വേണ്ടി എന്തൊക്കെ രീതിയിലുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. അതിനെല്ലാം ചെറുത്തു തോൽപ്പിച്ചുകൊണ്ടാണ് ഈ സർക്കാർ ഈ പദ്ധതി പ്രാവർത്തികമാക്കിയത്, അല്ലെ?
എന്തായാലും ഇങ്ങേര് പറയുന്ന ഒരു കാര്യം കൂടി നമുക്ക് ഒന്ന് കേൾക്കാം കേട്ടോ.
മുഖ്യമന്ത്രി ഇപ്പോൾ അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുമ്പോൾ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രത്തെ കേരളത്തിലെ ജനങ്ങളെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തും, എട്ടുകാലി മമ്മൂഞ്ഞിന്. ഇത്രയുള്ളൂ സംഭവം.
കേട്ടല്ലോ, മുഖ്യമന്ത്രി എട്ടുകാലി മമ്മുഞ്ഞാണത്രേ. ആരാണ് എട്ടുകാലി മമ്മുഞ്ഞെന്ന് കേരള ജനതയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണല്ലോ എട്ടുകാലി മമ്മൂഞ്ഞിനെ മാറ്റി നിർത്തിയിരിക്കുന്നത് ഈ പരിപാടിയിൽ നിന്നും.
എന്നെ വിളിച്ചിട്ടില്ലല്ലോ.
ഈ വിഷയം, അതായത് ഇത് LDF സർക്കാരിന്റെ നേട്ടമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നൊക്കെയാണ് VD Satheesan പറയുന്നത്. ശ്രമം നടത്തേണ്ട കാര്യമൊന്നുമില്ല സതീശ, എല്ലാവർക്കും അറിയാം. LDF സർക്കാർ എന്നൊക്കെ കേരളം ഭരിച്ചിട്ടുണ്ടോ അന്ന് മാത്രമാണ് നമ്മുടെ കേരളത്തിൽ വികസന പദ്ധതികൾ നടന്നിട്ടുള്ളൂ. നിങ്ങൾ ഭരിക്കുന്ന സമയത്തൊക്കെ കല്ലിട്ട് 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 പോകുന്നതല്ലാതെ ഒരു പദ്ധതിയും പ്രാവർത്തികമായി ആരും കണ്ടിട്ടേയില്ല.
കഴിഞ്ഞ 9 വർഷമായിട്ട് ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു?
എന്തായാലും ഈ തുറമുഖ പദ്ധതി പ്രാവർത്തികമാക്കിയതിനെ കുറിച്ച് VN Vasavan മന്ത്രി ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സതീശിനോട് കൂടിയുള്ള ഒരു പ്രതികരണമാണ്, അതുകൂടി ഒന്ന് കാണാം.
തുറമുഖവുമായി ബന്ധപ്പെട്ട് പല രൂപത്തിലുള്ള വാദങ്ങളും അവകാശവാദങ്ങളും ഒക്കെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ആശയത്തിന് തുടക്കം കുറിക്കുന്നത് 96-ൽ അധികാരത്തിൽ വന്ന നയനാർ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ഒരു കമ്മീഷൻ നിയോഗിച്ചുകൊണ്ടാണ് പഠനം നടത്താൻ നിർദ്ദേശിക്കപ്പെട്ടത്. ആ റിപ്പോർട്ട് ആ ഗവൺമെൻറ്റിന് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് പിന്നീട് ആ റിപ്പോർട്ട് വരികയും അത് കൈകാര്യം ചെയ്യുകയും Vizhinjam ഇന്റർനാഷണൽ സീ പോർട്ട് ആദ്യമായി ഉദ്ഘാടനം ചെയ്തത് 2010 ഓഗസ്റ്റ് മാസം 11-ാം തീയതി ബഹുമാനപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ VS അച്യുതാനന്ദനാണ്. അതിൽ അധ്യക്ഷത വഹിച്ചത് അന്നത്തെ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ M Vijayakumar. അന്നതിൽ അവിടുത്തെ MLA ആയിരുന്ന ജോർജ് മേഷ്യർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തിരുന്നു. പ്രതിപക്ഷത്തു നിന്ന് എല്ലാ ആളുകളും ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് Vizhinjam ഇന്റർനാഷണൽ സീ പോർട്ട് ആദ്യമായി ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ആ ഗവൺമെൻറ് തന്നെ അത് ടെൻഡർ ചെയ്തു. ടെൻഡർ ചെയ്ത നടപടിക്രമങ്ങളിൽ ചൈനീസ് കമ്പനിയോട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ആദ്യത്തെ ടെൻഡർ നടപടിക്രമങ്ങളിൽ വന്ന കമ്പനിയെ നിരാകരിച്ചു. കേന്ദ്ര അനുമതി തന്നില്ല. അന്ന് കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രിയായിരുന്നു ബഹുമാനായിരുന്ന AK Antony. അതിനനുമതി തന്നിരുന്നില്ല. രണ്ടാമത് വീണ്ടും ടെൻഡർ ചെയ്തു. ആന്ധ്രയിലെ ഒരു കമ്പനി കോട്ട് ചെയ്തു. ആ കമ്പനി നിങ്ങൾക്കെല്ലാം അറിയാം. ആ കമ്പനി കോട്ട് ചെയ്ത് അത് ഉറപ്പിക്കുന്ന ഘട്ടമെത്തിയപ്പോൾ അതിനെതിരെ ഒരു ഡിസ്പ്യൂട്ട് റേസ് ചെയ്തു കോടതിയിൽ. കോടതിയിൽ വന്ന വ്യവഹാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കമ്പനി അത്തരൊരു കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ കമ്പനി പിന്തിരിഞ്ഞു.
പിന്നീട് ആ ഗവൺമെൻറ് പോയതിന് ശേഷം ബഹുമാനായ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ് കാലഘട്ടത്തിൽ കേരളത്തിൽ വളർന്നു വന്ന പ്രക്ഷോഭ സമരങ്ങൾ, പ്രത്യേകിച്ച് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് LDF ആയിരുന്നു വലിയ പ്രക്ഷോഭ സമരങ്ങൾ നടത്തിക്കൊണ്ട് ശ്രീ പിണറായി വിജയൻ ആദ്യ കണ്ണിയായും പന്ന്യൻ രവീന്ദ്രൻ അവസാന കണ്ണിയായും മനുഷ്യച്ചങ്ങല വരെ തീർത്തുകൊണ്ട് സമരം ഈ കാലഘട്ടത്തിൽ വളർന്നു വന്നിരുന്നു. DYFI March സംഘടിപ്പിച്ചിരുന്നു രാജ്ഭവനിലേക്ക്. ഇങ്ങനെ വിവിധ പ്രക്ഷോഭ സമരങ്ങൾ വളർന്നു വന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അവസാന കാലഘട്ടത്തിൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനായി ഈ പ്രോജക്റ്റിനെ അദാനിയുമായി ചർച്ച ചെയ്ത് കരാറുണ്ടാക്കിയത്. ആ കരാറ് അതിൻ്റെ ഉള്ളടക്കം നമുക്ക് യോജിക്കാൻ കഴിയാത്ത ചില കണ്ടീഷനെല്ലാം ഉണ്ടായിരുന്നു. ആ കണ്ടീഷൻ വന്നപ്പോൾ ആ കണ്ടീഷനെ ആ കാലഘട്ടത്തിൽ തുറന്നു കാണിച്ചത് തെറ്റാണ്. അതേസമയത്ത് കരാർ ഉറപ്പിച്ച് പോർട്ടുണ്ടാവണം എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. തറക്കല്ലിട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ കാര്യമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. 2016-ൽ പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ഈ പോർട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. ആ കരാർ പൊളിക്കുന്നതിൻ്റെ ഉള്ളടക്കം മാത്രം പൊളിച്ചെഴുതുന്ന കാര്യം, അതേസമയത്ത് അദാനിയായിട്ടുള്ള കരാർ മാറ്റേണ്ടതില്ല, തുറമുഖം ഉണ്ടാവണമെന്ന ആശയവുമായി LDF government മുന്നോട്ട് പോയി. ആ ഗവൺമെൻറ് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള കരാർ അനുസരിച്ച് മൊത്തം 8,867 കോടി രൂപയാണ് പ്രോജക്റ്റിന്. അതിൽ 5,595 കോടി സംസ്ഥാന ഗവൺമെൻറ്റും 2,454 കോടി രൂപ അദാനിയും. ഇതാണ് കരാറിലെ നിർമ്മാണത്തിൻ്റെ 63% സംസ്ഥാന ഗവൺമെൻറ്റും 28% അദാനിയും. ഇതാണ് ഫസ്റ്റ് ഫേസിൻ്റെ കരാറിലെ ഉള്ളടക്കം. ആദ്യം ഉണ്ടാക്കിയ കരാറിൻ്റെ തീയതി അനുസരിച്ച് നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വന്നു. പിന്നീട് ആ കരാറിൽ സമയത്തിന് മാറ്റം വരുത്തി. ഒന്ന്, റോ മെറ്റീരിയലിൻ്റെ അഭാവത്തിൽ വിഷമങ്ങൾ സൃഷ്ടിച്ചു. അത് സംസ്ഥാന ഗവൺമെൻറ് മുൻകൈ എടുത്ത് അതിന് പരിഹാരം കണ്ടു. രണ്ട്, അതിനുശേഷം ഓഖി ദുരന്തം വന്ന് വലിയ പ്രതിസന്ധിയും പ്രയാസവും സൃഷ്ടിച്ചു. നമുക്ക് നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു ഘട്ടം വന്നു. അതിനെ അതിജീവിച്ചു. അതിനുശേഷം 2018 മഹാപ്രളയം വന്നു, നമ്മുടെ ഈ നിർമ്മാണ പ്രവർത്തനത്തെ ബാധിച്ചു. പിന്നീട് വന്നത് 2019 വെള്ളപ്പൊക്കം പ്രയാസമായിട്ട് വന്നു. ഇതിനൊക്കെ പുറമെയാണ് പിന്നീട് ഏറ്റവും വലിയ മഹാമാരി രാജ്യത്തെയും ലോകത്തെയും വേട്ടയാടിയ രൗദ്രഭാവം പൂണ്ട കോവിഡ് വന്നത്. ആ കോവിഡിൻ്റെ പശ്ചാത്തലത്തിലും നിർമ്മാണ പ്രവർത്തനം തടസ്സപ്പെട്ടു. ഇത്തരം ഒരു ഘട്ടത്തിൽ ആ വിഷമങ്ങളെല്ലാം സഹിച്ചു, അതിനെല്ലാം അതിജീവിച്ചും മുന്നോട്ട് വന്ന് വീണ്ടും ഈ കാര്യത്തിൽ നമ്മൾ പ്രയാണം തുടർന്നു. അപ്പോഴാണ് ഒരു വലിയ സമരം വന്നത്, നിങ്ങൾക്കറിയാം. ആ സമരം രണ്ടാം വിമോചന സമരം എന്ന രൂപത്തിലായിരുന്നു ആ സമരം വളർന്നു വന്നത്. വലിയ രൂപത്തിൽ എത്രയോ ദിവസം നീണ്ടു നിന്ന് പോലീസ് അവസാനം എത്രയോ സമയത്തതയോടെയും സഹിഷ്ണുതയോടെയും സംയമനത്തോടെയും സംസ്ഥാന ഗവൺമെൻറ് സമീപിച്ചതിൻ്റെ ഫലമായിട്ടാണ് ആ ഇരമ്പിയാർത്ത് വന്ന സമരം, രണ്ടാം വിമോചന സമരം, പല രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ പിന്നിൽ കൂടി അത് നിർത്തിവെക്കണമെന്ന് UDFന്റെ ഭാഗത്തുനിന്ന് ആവശ്യപ്പെട്ടു. ഇതെല്ലാം വന്നിട്ടും ഗവൺമെൻറ് അത് നിർത്തിവെക്കാതെ ഇച്ഛാശക്തിയോടുകൂടി, സഹിഷ്ണുതയോടുകൂടി, സംയമനത്തോടുകൂടി ആ സമരത്തെയൊക്കെ അതിജീവിച്ച് വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ബഹുമാനപ്പെട്ട കോടതിയും ഈ കാലഘട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ അനുമതി തരികയാണ് ഉണ്ടായത്. അങ്ങനെ നടത്തിയ നല്ല രൂപത്തിലുള്ള ശ്രമകരമായ നീക്കത്തിന്റെ ഫലമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ 2024 ജൂലൈ മാസത്തിൽ ട്രയൽ റൺ ആരംഭിച്ചത്. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയായിരുന്നു ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്തത്. ആ ട്രയൽ റൺ 3 മാസം പൂർത്തീകരിക്കുമ്പോൾ നാം ആഗ്രഹിച്ചതിൽ കൂടുതൽ അതിൽ ഷിപ്പുകൾ വന്നു. ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ എന്ന രൂപത്തിൽ പോർട്ട് വളരെ വേഗം മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. 2024 ഡിസംബർ മാസം 3-ാം തീയതി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട അതിന്റെ സാങ്കേതിക വിദഗ്ധരും ചുമതലക്കാരും ഞങ്ങളുടെ ഓഫീസിൽ വന്ന് ഞങ്ങൾക്ക് കൈമാറുകയുണ്ടായി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഡിസംബർ 3-ന് ലഭിച്ചു. അതിനുശേഷം ഇന്നേ വരെയുള്ള ബിസിനസ് അടിസ്ഥാനത്തിൽ നടന്നിട്ടുള്ള ഷിപ്പ് വന്നു പോകൽ ഉൾപ്പെടെ എടുത്തപ്പോൾ ഇപ്പോൾ 285 ഷിപ്പുകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. 285 ഷിപ്പുകൾ വരുമ്പോൾ അതിൽ 5,93,000 TEU കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് അഭിമാനകരമായ ഒരു മുഹൂർത്തമാണ്. അത് നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതലുള്ള മുന്നേറ്റമാണ്. ഫെബ്രുവരി മാസത്തിലും മാർച്ച് മാസത്തിലും വന്ന ഷിപ്പുകളുടെയും കണ്ടെയ്നറുകളെയും കൈകാര്യം ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തിലെ നമ്പർ 1 തുറമുഖമായി കണക്കുകൾ മാറിക്കഴിഞ്ഞു.
കേട്ടല്ലോ, ഇത് സതീശന്മാർക്കുള്ള മറുപടിയാണ്.